ഇന്നത്തെ പത്രങ്ങളിലെ പ്രധാന വാർത്ത സ്വർണം കട്ട പോറ്റിയുടെ അറസ്റ്റാണ്. അപ്പോൾ അത്തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് കാണുന്നത്. പക്ഷെ അതേസമയം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഒരു ചെറിയ കോളത്തിൽ ഇന്നത്തെ പ്രമുഖ പത്രങ്ങളിലെല്ലാം ഉണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായ പ്രകൃതി ശാസ്ത്രജ്ഞൻ പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിൻ്റെ പ്രസ്താവനയാണ്. അദ്ദേഹം വെള്ളരിക്കുണ്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നിരന്തരമായിട്ടുള്ള കർഷക സമരം, അതായത് വന്യജീവി ശല്യത്തിൽ നിന്ന് കർഷകരെ രക്ഷിക്കുക എന്ന മുദ്രാവാക്യമായിട്ടുള്ള ഒരു അനിശ്ചിതകാല സമരം നടന്നുകൊണ്ടിരിക്കുന്നതിന് ഓൺലൈനിൽ അവരോട് സംവദിച്ചുകൊണ്ട് പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ അദ്ദേഹം പറഞ്ഞത്, 1972 വനം വന്യജീവി നിയമം ഭരണഘടനാ വിരുദ്ധമാണ്, അത് റദ്ദാക്കണം. രണ്ട്, വനം വകുപ്പ് തന്നെ പിരിച്ചുവിടണം. ഇത് പറയുന്നത് ഒരു കോറി ഉടമയോ അല്ലെങ്കിൽ വനം കയ്യേറിയ ആളോ അല്ല. പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതിയെക്കുറിച്ച് ഏറ്റവും ആഴത്തിൽ പഠിക്കുകയും അതിനെക്കുറിച്ച് ഏറ്റവും വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞനാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതിന് അതിൻ്റേതായ മുഖവിലക്കെടുത്തുകൊണ്ട് ഈ പ്രസ്താവനകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത്, കഴിഞ്ഞ വർഷം തന്നെ മഹാരാഷ്ട്രയിൽ മാത്രം വന്യജീവി ശല്യം കാരണം 40,000 കോടി രൂപയുടെ കൃഷിനാശമാണ് ഉണ്ടായത്. ഇപ്പോൾ കേരളത്തിലെ കണക്ക് ഇതുവരെ എടുത്തിട്ടില്ല. അതുപോലെ തന്നെ എത്ര ആളുകളാണ് ദിവസവും ഈ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ വന്യജീവികളുടെ കുഴപ്പമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങേണ്ടി വരുന്നത് അവർക്ക് കാട്ടിൽ നിൽക്കാൻ പറ്റാതാവുമ്പോഴാണ്. ഒരു കടുവക്കോ അല്ലെങ്കിൽ ഒരു സിംഹത്തിനോ അല്ലെങ്കിൽ ഒരു ആനക്കോ ഒന്നും തന്നെ ഈ നാട്ടിലേക്ക് ഇറങ്ങി വന്ന് ഹൈവേയിലൂടെ നടന്ന് അടുത്ത റേഷൻ ഷാപ്പിലെ അരി തിന്നണമെന്നൊരു ആഗ്രഹമില്ല. അവർക്ക് കഴിയുന്നതും മനുഷ്യ സമ്പർക്കമില്ലാതെ കാട്ടിൽ കഴിയാൻ ആഗ്രഹിക്കുന്ന ജീവികളാണ് അവ. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ പറയുന്നത് മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ളത് ഭരണഘടനയിലെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കർത്തവ്യമാണ്. അത് നിർവഹിക്കുന്നതിൽ പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടിരിക്കുന്ന വകുപ്പാണ് വനം വകുപ്പ്. അപ്പോൾ എന്താണ് ഇതിന് കാരണം? കാരണം വനത്തിലെ വന്യജീവികളുടെ എണ്ണം വളരെയധികം വളരെ അധികം മടങ്ങുകൾ വർദ്ധിച്ചിരിക്കുകയാണ്. അതേസമയം തന്നെ അവർക്ക് ജീവിക്കാൻ ആവശ്യമായ വനഭൂമി ലഭ്യമല്ലതാനും.
നിലവിലുള്ള വന്യഭൂമിയിൽ തന്നെ വലിയ കടന്നുകയറ്റങ്ങൾ നടത്തി വനഭൂമിക്കകത്ത് തന്നെ ധാരാളം റിസോർട്ടുകളും മറ്റ് സംവിധാനങ്ങളും വരികയും അവിടെ ഇപ്പോൾ കാതടിപ്പിക്കുന്ന രീതിയിലുള്ള ശബ്ദകോലാഹലവും മനുഷ്യരുടെ സമ്പർക്കവും എല്ലാം വരുന്നതുകൊണ്ട് അവർക്ക് വന്യജീവികൾക്ക് കാട്ടിൽ കഴിയാൻ പറ്റുന്നില്ല. അതൊരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മറ്റൊരു കാര്യം, അപ്പോൾ ഈ കാട്ടുപന്നികളുടെ എണ്ണം കണ്ടമാനം വർദ്ധിച്ചിട്ട് മനുഷ്യർക്കോ വനഭൂമിക്കടുത്ത് കൃഷി ചെയ്യുന്ന മനുഷ്യർക്കോ അതുപോലെ തന്നെ വനഭൂമിയിലുള്ള വന്യജീവികൾക്കോ ജീവിക്കാൻ വയ്യാത്തൊരു സാഹചര്യം സംജാതമായിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ കാട്ടുപന്നികളെ അവ വളരെ എഡിബിളായിട്ടുള്ള മനുഷ്യർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല മാംസാഹാരമാണ് പന്നിയിറച്ചി എന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ നാട്ടുപന്നികളെ വളർത്തി നമ്മൾ അതിനെ കൊന്ന് ഭക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാലത്തും ഈ കാട്ടുപന്നികളെയും മനുഷ്യരുണ്ടായ കാലം തൊട്ട് അവർ വേട്ടയാടി ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലും സമ്മതിക്കാതെ ഇപ്പോൾ ഒരു കാട്ടുപന്നിയെ കൊന്നു കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ച് പോഷകാഹാരക്കുറവ് നിലനിൽക്കുന്ന ഈ പറയുന്ന ആദിവാസികളുടെ ഇടയിലും ആ ഗ്രാമീണരുടെ ഇടയിലും അവർക്കത് നല്ല പോഷക സമൃദ്ധമായ ആ ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാതെ 12 അടി താഴത്തിൽ കുഴിയെടുത്ത് അതിന് മുകളിൽ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കണമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വലിയ ക്രൂരതയും വലിയൊരു തമാശയുമാണ്. അപ്പോൾ ഈ കാര്യത്തിൽ ഒരു തീരുമാനം പലതവണ ഇപ്പോൾ സംസ്ഥാന സർക്കാർ പലതവണ ഇതിന് അനുമതി ചോദിച്ചെങ്കിലും ഇതുവരെയായിട്ട് കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. ഇത് കേരളത്തിൽ മാത്രമുള്ള വിഷയമല്ല, ഇത് ഇന്ത്യ ഒട്ടുക്കുള്ള വിഷയമാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം ഈ വനം വകുപ്പ് ചെയ്തിരിക്കുന്നത് നമുക്കറിയാം, വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇപ്പോൾ അക്കേഷ്യ, ഓസ്ട്രേലിയയിൽ നിന്നാണ് അക്കേഷ്യ പോലുള്ള മരങ്ങൾ, ഈ യൂക്കാലിപ്റ്റസ്, ഇവയെല്ലാം ഈ കേരളത്തിലെയും പശ്ചിമഘട്ടത്തിലെയും സ്വാഭാവിക വനങ്ങളിൽ കൊണ്ട് നട്ടിട്ട് അതിൻ്റെ ആ വനത്തിൻ്റെ സ്വാഭാവികത ഇല്ലാതാക്കി എന്ന് മാത്രമല്ല, ജലലഭ്യത പോലും ഇല്ലാതാക്കി. ഈ മരങ്ങളിലൊന്നും തന്നെ ഒരു കിളി പോലും കൂടുവെക്കാത്ത മരങ്ങൾ, അതിൻ്റെ ഒരു ഭാഗവും ഒരു വന്യജീവിക്കും ഒരു സസ്യഭുക്കായിട്ടുള്ള വന്യജീവിക്കും ഭക്ഷിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഇത്തരത്തിലുള്ള നടപടികൾ ഈ വളരെ കാലം മുമ്പേ തുടങ്ങിയ കാലത്ത് തന്നെ കേരളത്തിലെയൊക്കെ പരിസ്ഥിതി പ്രവർത്തകർ ഇതിനെതിരായിട്ട് വലിയ ശബ്ദമുയർത്തിയിട്ടുണ്ട്. പക്ഷെ ഒന്നും നടന്നില്ല. കാടുകളിൽ അക്കേഷ്യ നട്ടു, യൂക്കാലിപ്റ്റസ് നട്ടു, അതുപോലെ ഇപ്പോൾ ഒരു തരത്തിലുള്ള ഒരു വൈൽഡ് വെറൈറ്റി കൊന്ന നട്ടിട്ട് അത് മുഴുവൻ പടർന്ന് ബാക്കി മരങ്ങളെല്ലാം ഇല്ലാതെ പോയി. ഇത് യഥാർത്ഥത്തിൽ ഇവർ ഒക്കെ ഈ ഫോറസ്ട്രിയൊക്കെ പഠിച്ച ആൾക്കാരാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ പറയുന്നത് പോലെ ഈ വനത്തെക്കുറിച്ചൊക്കെ പഠിച്ചു വന്നിട്ടുള്ള, അതായത് പണ്ട് ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ പണ്ട് ശ്രീനിവാസനോട് മാമുക്കോയ പറഞ്ഞതുപോലെ ഞാൻ ITIയിൽ പഠിച്ചിട്ടുള്ള വിവരമൊന്നും എനിക്കില്ല. ഏത് വാഹനങ്ങളുടെ ഡ്രൈവിങ്ങിനെ കുറിച്ച് ഞാൻ ITIൽ പഠിച്ചിട്ടില്ല എന്ന് പണ്ട് മാമുക്കോയ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതിപ്പോൾ നമുക്ക് ITIൽ പഠിച്ച് ഈ ഫോറസ്ട്രിയെ പറ്റി പഠിക്കാത്ത ആളുകളാണ് നമ്മൾ. പക്ഷേ ഈ പോയി ഫോറസ്ട്രി കോളേജിലൊക്കെ പഠിച്ച് വലിയ വിദഗ്ധന്മാരായി വന്നിട്ടുള്ള ആളുകളാണ് ഇത്തരം വിഷവൃക്ഷങ്ങൾ ഈ കാട്ടിൽ മുഴുവൻ വെച്ചുപിടിപ്പിച്ചത്. വെച്ചുപിടിപ്പിച്ചിട്ട് എന്ത് സംഭവിച്ചു? ജലലഭ്യത ഇല്ലാതായി, അവിടെ പക്ഷിമൃഗാദികൾക്ക് ജീവിക്കാൻ പറ്റാതായി. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ജീവിക്കാൻ പറ്റാതാവും, മനുഷ്യൻ ജീവിക്കാൻ പറ്റാതെ, നാട്ടിൽ ജീവിക്കാൻ പറ്റാതിരിക്കുമ്പോൾ കാട്ടിൽ പോകും, കാട്ടിലെ ജീവികൾ കാട്ടിൽ ജീവിക്കാൻ പറ്റാതിരിക്കുമ്പോൾ നാട്ടിൽ വരും. ഇത് സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഇതിനെ എങ്ങനെ തടയിടാം? ലോകത്തിലെല്ലായിടത്തും സ്വാഭാവിക വനങ്ങളിൽ അവർ വെച്ച് പിടിപ്പിക്കുന്നത് ആ പ്രദേശത്തുള്ള ഫലവൃക്ഷങ്ങളും ആ പ്രദേശത്ത് ഉള്ള ജീവികൾക്ക്, വന്യജീവികൾക്ക് അവർക്ക് ആഹാരത്തിനുതകുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ അത് അവിടെ ധാരാളം ജലലഭ്യതയും അവർ ഉറപ്പുവരുത്തുന്നുണ്ട്. ഇതൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് ഈ ജീവികളെല്ലാം ഇങ്ങോട്ട് വരുന്നത്. ഈ പ്രാഥമികമായ ഒരു കാര്യം സമ്മതിക്കാൻ ഇവരാരും തയ്യാറില്ല. പകരം കോടികൾ മുടക്കിയിട്ട് ഇലക്ട്രിക് ഫെൻസ് വെക്കാനും, ആ ഇലക്ട്രിക് ഫെൻസ് ആന ഉണങ്ങിയ ചില്ലെടുത്ത് തട്ടി മാറ്റി ആന വരും. അവർക്കും അത്യാവശ്യം മനുഷ്യരെക്കാളും നല്ല ബുദ്ധിയുള്ള ആളുകളാണല്ലോ ഈ വന്യമൃഗങ്ങൾ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പല കാര്യങ്ങളിനും മതിൽ കെട്ടും. കാരണം ഇതിനൊക്കെ കാശ് വേറെ വരും. മതിൽ കെട്ടാൻ പോയാലും ഈ ഫെൻസിങ്ങിന് പോയി കഴിഞ്ഞാലും ഒക്കെ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കാശ് വേറെ വരും. അതിന് കോൺട്രാക്ട് കൊടുക്കുന്നതും അതിൻ്റെ കമ്മീഷനും ഒക്കെ ആയിട്ട് വരും. നേരെ മറിച്ച് കാട്ടിൽ കുളം കുഴിച്ചാലും അതുപോലെ തന്നെ ഇപ്പോൾ കേരളത്തിൽ വളരുന്ന, നന്നായി വളരുന്ന ഇപ്പോൾ പ്ലാവ്, മാവ്, അത്തി തുടങ്ങിയിട്ടുള്ള ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചാൽ അതിന് ചിലപ്പോൾ വല്ല കാശും കിട്ടില്ല. അതുകൊണ്ട് ആ കാര്യങ്ങൾ ഇതുവരെ അഡ്രസ്സ് ചെയ്തിട്ടില്ല. ഈ അടുത്ത കാലത്ത് എന്തോ പത്രങ്ങൾ കണ്ടോ അങ്ങനെയൊക്കെ നമ്മൾ ആലോചിക്കാൻ പോകുന്നു എന്ന്. ഇത് ആലോചിക്കേണ്ടത് ഇന്നായിരുന്നില്ല, ഒരു 30 വർഷം മുമ്പ് ആലോചിക്കേണ്ട കാര്യമായിരുന്നു. അന്നും ഈ ITIൽ പോവാത്ത പരിസ്ഥിതിവാദികൾ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ ഇത് ചെയ്യരുത്, അക്കേഷ്യ കൊണ്ടുവരരുത്, യൂക്കാലിപ്റ്റസ് നടരുത്, തേക്ക് വെച്ച് പിടിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്ന് ഇതൊന്നും കേൾക്കാതെ ഇതെല്ലാം വെച്ച് പിടിപ്പിച്ചതിൻ്റെ അനന്തരഫലമാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദിത്വം പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ പറയുന്നത് പോലെ തന്നെ കൃത്യമായിട്ട് ഇതിൻ്റെ ഉത്തരവാദിത്വം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വനം സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഈ വകുപ്പിൻ്റെ തന്നെയാണ്. ഈ വകുപ്പാണ് ചെയ്തത്, അല്ലാതെ അവിടെ അക്കേഷ്യ കൊണ്ട് വെച്ചത് നാട്ടുകാരല്ല. ആ വനഭൂമിയുടെ അടുത്ത് പോയി കൃഷി ചെയ്ത് ജീവിക്കുന്ന ആളുകൾ അവർ ന്യൂയോർക്കിൽ ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ ബോംബെയിൽ ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ജീവിക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, അവരവരുടെ ഈ വനഭൂമിക്കടുത്തുള്ള, ഇപ്പോൾ ഇടുക്കിയിലും വയനാട്ടിലും ഒക്കെ വനഭൂമിക്കടുത്തുള്ള ചിലപ്പോൾ ഒന്നോ രണ്ടോ ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്ത് അവർ ജീവിക്കുന്നത് വെച്ചാൽ അവരുടെ ജീവസന്ധാരണത്തിന് വേണ്ടിയാണ്, അവർ ജീവിക്കാൻ വേണ്ടിയാണ് അവിടെ പോകുന്നത്. അല്ലാതെ നിങ്ങളൊരു ഓപ്ഷൻ കൊടുത്തു, നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, നിങ്ങൾ ഇപ്പോൾ ഡൽഹിയിൽ വന്ന് തിരുവനന്തപുരത്ത് വന്ന് അല്ലെങ്കിൽ ബോംബെയിൽ വന്ന് നിങ്ങൾ ഫ്ലാറ്റെടുത്ത് താമസിച്ചോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള കഴിവില്ലാത്ത ആൾക്കാരാണ് ഈ കർഷകന്മാർ. അവർ കൃഷി, അതേസമയം അവർ കൃഷി ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളിന്ന് ഭക്ഷണം കഴിച്ച് കിടക്കുന്നത് എന്നുള്ള കാര്യവും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ നാഗരികരായിട്ടുള്ള ആളുകൾ ഈ ഭക്ഷണം കഴിക്കുന്നത് ഈ ഗ്രാമീണരായ കർഷകർ കൃഷി ചെയ്യുന്നതുകൊണ്ടാണ്. അവർ ഈ കൃഷി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിന് ഇതിൻ്റെ പത്തിരട്ടി വില കൊടുക്കേണ്ടി വരും, വല്ലയിടത്തും ഇമ്പോർട്ട് ചെയ്യേണ്ടി വരും, ഭക്ഷ്യക്ഷാമം ഉണ്ടാവും. ഈ വസ്തുതകളൊന്നും തന്നെ പരിഗണനയിലെടുക്കാതെ ഒട്ടും പ്രായോഗികമല്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് ഈ വനത്തെ നശിപ്പിച്ചിരുന്നതിന് ഉത്തരവാദിത്വം ഈ വകുപ്പിനും ആ വകുപ്പ് കൈയാളിയിരുന്ന അന്ന് മുതൽ ഇന്ന് വരെ കൈയാളിയിരുന്ന ആളുകൾ കാണുള്ളത്. ഈ കാര്യമാണ് പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ ഇന്നലെ ഈ വെള്ളരിക്കുണ്ടിലെ കർഷകരുടെ സമരത്തിൽ പ്രഖ്യാപിച്ചത്. ഇന്ത്യയിലെ പരിസ്ഥിതിയെക്കുറിച്ച് ഏതെങ്കിലും രീതിയിൽ കൺസേണുള്ള ആളുകളാണെങ്കിൽ പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിൻ്റെ ഇന്നലത്തെ പ്രസ്താവന ഏറ്റവും പ്രധാനമായി തന്നെ കാണേണ്ടതുണ്ട്. അദ്ദേഹം പറഞ്ഞ വിഷയങ്ങൾ ഇനി വൈകിയെങ്കിലും ഇനിയെങ്കിലും അതിനെ അഡ്രസ്സ് ചെയ്യാതെ, അതിനെ നേരിടാതെ ഈ വനം വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം ഇല്ലാതാവാൻ പോകുന്നില്ല. ഇത് വന്യമൃഗങ്ങളെയും മനുഷ്യരെയും ഒരുപോലെ കഷ്ടപ്പാടിലേക്ക് എത്തിക്കുന്ന ഒരു നയമാണിപ്പോൾ പിന്തുടരുന്നത്. കൃഷിക്കാർക്ക് അവരുടെ കൃഷി നടത്തിക്കൊണ്ടുപോകാൻ അപ്പോൾ 40,000 കോടി രൂപയുടെ നഷ്ടമാണ് മഹാരാഷ്ട്രയിൽ ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നു. കേരളത്തിൽ എത്രയാണ് നഷ്ടം ഉണ്ടായിരിക്കുന്നതിനെ കണക്കെടുത്തിട്ടില്ല. നമുക്കറിയാം, പക്ഷേ എത്രയോ ആളുകൾ മരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓരോ ദിവസവും നമ്മൾ കാണുന്നത് ആന കുത്തി മരിക്കുന്നു, പുലി പിടിച്ച് മരിക്കുന്നു. ഇത് പുലിക്കും ആനക്കും ഈ മനുഷ്യനെ കുത്തിക്കൊല്ലാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല, പുലിക്ക് മനുഷ്യനെ കൊന്നു തിന്നാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല. ആ സ്വഭാവം തന്നെ. ഇപ്പം മാനേറ്റേഴ്സായിട്ടുള്ള കടുവകളൊക്കെ അപൂർവമായിട്ടാണുള്ളത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഗതിയില്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ യുദ്ധരംഗത്തൊക്കെ പെട്ടുപോയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ പട്ടിണിയിൽ പെട്ടുപോയിട്ടുള്ള, വലിയ ഭൂകമ്പത്തിൽ പെട്ടുപോയിട്ടുള്ള ആൾക്കാർ ഭക്ഷണം കിട്ടാനില്ലാതെ എന്തെങ്കിലും കഴിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ചാപ്ലിൻ്റെ ഗോൾഡ് റഷിൽ ചെരുപ്പ് ഒഴുങ്ങി തിന്നുന്ന സീനുണ്ട്. അതുപോലെ ഗതികെട്ട പുലികളും ഗതികെട്ട മറ്റു മൃഗങ്ങളുമാണ് ഈ മനുഷ്യരെ ആക്രമിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഇതിനിടയിൽ നമ്മൾ ചെയ്യേണ്ടത് ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് പോവുകയല്ല, ഇത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ കൃത്യമായിട്ട് ഉണ്ട്. ഇല്ല എന്നല്ല, ഈ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് പരിഹരിക്കാൻ സാധിക്കും. കാട്ടുപന്നികളെ കള്ളൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ കാട്ടുപന്നികളെ വേണമെന്നുണ്ടെങ്കിൽ ഈ വനം വകുപ്പിന് തന്നെ ലേലം ചെയ്ത് കൊടുക്കാം, കുറച്ച് കാശും കിട്ടും. നമ്മളിപ്പോൾ പന്നി മാംസം കിലോയ്ക്ക് ഇത്ര എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്ന പോലെ തന്നെ ഈ പന്നികളെ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ വെട്ടിമുറിച്ച് കൊടുക്കാം. ആ കാശ് കൊണ്ട് അവിടെ കുറേയധികം പ്ലാവോ മാവോ അതുപോലെ തന്നെ മറ്റു ഫലവൃക്ഷങ്ങളോ അവിടെ പ്ലാന്റ് ചെയ്യാം. ആ കിട്ടുന്ന കാശ് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറേയധികം കുളങ്ങൾ കുഴിക്കാം, അവിടെ ജലലഭ്യത ഉണ്ടാക്കാം. ഈ രീതിയിൽ പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. അതിനു പകരം ഈ പറഞ്ഞുകൊണ്ടിരിക്കുക അവിടെ സോളാർ ഫെൻസിങ് നടത്തുന്നു, അതുപോലെ മതിൽ കെട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല.
കാര്യങ്ങൾ വ്യക്തമായി അപഗ്രഥിച്ചുകൊണ്ട്, ഇപ്പം നമുക്കറിയാം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നമുണ്ടായത് മാധവ് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ട്, വളരെ സമഗ്രമായ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിനെതിരെ ഇവിടെയുള്ള പല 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 മതമേധാവികളും, അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ നമ്മൾ മേധാവികളെ കാണും. കോവിഡ് വരുമ്പോൾ മതമേധാവിയെ കാണില്ല, വെള്ളപ്പൊക്കം വരുമ്പോൾ മതമേധാവിയെ കാണില്ല. നേരെ മറിച്ച് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ, സാമൂഹ്യ വിഷയങ്ങളിൽ ശാസ്ത്രീയമായ സമീപനം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ മതമേധാവികളെ കാണുന്നത്. അങ്ങനെ എല്ലാവരും ചേർന്ന് ആ ഗാഡ്ഗിൽ റിപ്പോർട്ട് വായിച്ചു പോലും നോക്കാതെ അത് നടപ്പിലാക്കാതിരുന്നു. അതിൻ്റെ കൂടി ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ വലിയ തോതിലുള്ള ഈ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ്. അപ്പോൾ ഇത് നമുക്ക് അഡ്രസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഈ ഗാഡ്ഗിൽ റിപ്പോർട്ട് വായിച്ചു നോക്കാൻ തയ്യാറാവണം, അതനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാവണം. അതുപോലെ തന്നെ കാട്ടിൽ വന്യജീവികൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണത്തിനാവശ്യമായിട്ടുള്ള ഫലവൃക്ഷങ്ങളും ചെടികളും വെച്ച് വളർത്തണം. ഈ ഫലവൃക്ഷങ്ങളുണ്ടായി കഴിയുമ്പോഴത്തേക്ക് സസ്യഭുക്കുകളായിട്ടുള്ള ജീവികൾ ധാരാളം ആയിട്ട് വരും, കൂടുതലുണ്ടാവും. ആ പന്നികൾ പോയി കഴിയുമ്പോൾ അടിക്കാട് വളരും. അവിടെയും ചെറിയ മുയലിനെയും മാനിനെയും പോലുള്ള ജീവികളുണ്ടാവും. അവയെ ഭക്ഷിച്ചുകൊണ്ട് അവിടുത്തെ കാർണിവോറസായിട്ടുള്ള ജീവികൾ കഴിയും. അവരെല്ലാം സന്തോഷമായിട്ട് കാട്ടിൽ കഴിയും. ഈ ഒരു അവസ്ഥ വരണമെന്നുണ്ടെങ്കിൽ, സംജാതമാവണമെന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള പ്രകൃതിയെക്കുറിച്ചും പരിസ്ഥിതിയെക്കുറിച്ചും കൃത്യമായി പഠിച്ചിട്ടുള്ള പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിനെ പോലുള്ള വലിയ ശാസ്ത്രജ്ഞരുടെ ഉപദേശം കേൾക്കുവാൻ തയ്യാറായാൽ മാത്രമേ, ഗവൺമെൻറ് തയ്യാറായാൽ മാത്രമേ ഇക്കാര്യത്തിൽ ഇനി ഒരു മുന്നോട്ട് പോക്ക് സാധ്യമാവുകയുള്ളൂ.